വഴിയോര വിശ്രമ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. തെക്കുംകര ഗ്രാമപഞ്ചായത്ത് കരുമത്രയിൽ നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രം വടക്കാഞ്ചേരി എം എൽ എ ശ്രീ സേവ്യർ ചിറ്റിലപ്പിള്ളി നാടിന് സമർപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ടി വി സുനിൽകുമാർ അധ്യക്ഷനായിരുന്നു. Block vice president C V Sunilkumar, panchayat vice president E Umalakshmi, standing committee ചെയർമാൻമാരായ P R Radhakrishnan, Sabitha Satheesh, V C Sajeendran, മെമ്പർമാരായ A R Krishnankutty, K Ramachandran, Aishwarya Unni, Shiny Jacob, P T Manikandan, Shantha Unnikrishnan, C D S chairperson Ajitha Sunil, A K Surendran എന്നിവർ ആശംസകൾ അറിയിച്ചു. വാർഡ് മെമ്പർ പി എസ് റഫീഖ് സ്വാഗതവും സെക്രട്ടറി ഡോക്ടർ ടി എൻ ബിന്ദു നന്ദിയും അസിസ്റ്റന്റ് എഞ്ചിനീയർ കെ ആർ പ്രവിത റിപ്പോർട്ടും അവതരിപ്പിച്ചു. വിവിധ സംരംഭങ്ങളുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ച് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് വിശ്രമ കേന്ദ്രം നിർമ്മിച്ചിട്ടുള്ളത്.